Hi friends, എല്ലാവർക്കും ബ്രോസ് ടെക് ആൻഡ് ഗെയിമിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടോയ് ഫാനാണ്. എങ്ങനെ മോട്ടറും സെല്ലുമില്ലാതെ ടോയ് ഫാൻ ഉണ്ടാക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ത്രെഡാണ്. ഒരു കട്ടിയുള്ളത് വേണം. പിന്നെ ഒരു നെയ്യിര ബോട്ടിൽ, പിന്നെ ഒരു സ്റ്റിക്ക്, ഒരു തുറപ്പ ഈർക്കില അല്ലെങ്കിൽ ഒരു ഓല ഒന്ന് വിരിഞ്ഞെടുക്കുന്ന ഈർക്കില. എന്നിട്ട് ആദ്യം നമ്മൾ നമ്മുടെ നെയ്യുടെ ബോട്ടിലെടുത്ത് അതിന് മൂന്ന് സൈഡ് ഹോളിടണം, ഇപ്പോൾ കാണിച്ചു തന്ന പോലെ. എന്നിട്ട് നമ്മൾ നമ്മളുടെ നെയ്യ് ഇട്ട് വയ്ക്കുന്ന കുപ്പി എടുക്കണം. അതിൻ്റെ മൂന്ന് സൈഡും ഹോളിടണം. ഈ മൂന്ന് സൈഡാണ് ഹോളിടാനുള്ളത്. അപ്പം നമുക്ക് ഹോളിടാം. ഓക്കെ, ഇപ്പം നമ്മൾ ഹോളിട്ട് കഴിഞ്ഞ് അടുത്ത നമുക്കൊരു ബോക്സ് എടുക്കണം. ബോക്സിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് ഫാനിൻ്റെ ഫെദറിന് വേണ്ടിയാണ് ഈ ബോക്സ് എടുക്കുന്നത്. എന്നിട്ട് ഈ ബോക്സ് എടുത്ത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി നിവർത്തി മേശപ്പുറത്ത് വയ്ക്കണം. എന്നിട്ട് ഇത് നമ്മൾ അളവെടുത്ത് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഒരു സ്കെയിലെടുക്കണം. സ്കെയിലെടുത്ത് നമ്മൾ 6 സെൻറ്റിമീറ്റർ വീതിയും 6 സെൻറ്റിമീറ്റർ ലെങ്തും വെച്ച് വരച്ച് 1.5 സെൻറ്റിമീറ്റർ ബ്രെഡ്ത്തിനും വരയ്ക്കണം. വരച്ച ശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് പീസ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ.
ഇപ്പം നമ്മൾ രണ്ട് പീസ് പറഞ്ഞ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ വയ്ക്കണം. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത കാർഡ്ബോർഡ് പീസ് ഈർക്കിലിൽ കൊഴുത്ത ശേഷം കുപ്പിയുടെ അടപ്പിൽ ഹോളിട്ടതിൽ കയറ്റി വയ്ക്കണം. അതിനുശേഷം കാർഡ്ബോർഡ് പീസ് ഇളകി പോകാതെ ടേപ്പ് ഒട്ടിച്ച് വയ്ക്കണം. ഇപ്പോൾ നമ്മളെല്ലാം ചെയ്ത് ടേപ്പ് ഒട്ടിച്ച് കുപ്പിയുടെ അടപ്പിലേക്ക് ഈർക്കിൽ കാർഡ്ബോർഡ് പീസ് കൊടുത്ത് ഈർക്കിൽ കയറ്റുകയാണ്. നമ്മൾ കയറ്റി കഴിഞ്ഞ് ഇനി ഈ കുപ്പിയെ അടപ്പെടുത്ത് അടച്ച് വയ്ക്കണം. അപ്പം കറങ്ങുന്നോ നോക്കണം. അവ കറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് ഊരിയ ശേഷം കുപ്പിയെ അടപ്പിൽ നൂല് അഥവാ ചരട് കെട്ടിയ ശേഷം ചരടിൻ്റെ ഒരു വശം വെളിയിലേക്ക് ഇടുന്ന രീതിയിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന ശേഷം നമ്മളതിൻ്റെ തുമ്പത്തൊരു ഈർക്കിലെടുത്ത് കെട്ടി വയ്ക്കുന്നത് അകത്തോട്ട് കയറി പോകാതിരിക്കാനാണ്. എന്നിട്ട് തിരിച്ച് കറക്കുമ്പോൾ നമ്മുടെ ടോയ് ഫാൻ റെഡിയാവുന്നതാണ്.
ഇപ്പോൾ നമ്മുടെ ടോയ് ഫാൻ റെഡിയായി കഴിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് ഇത് ഉപയോഗിക്കാം. എങ്ങനെയാണിത് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ നമ്മുടെ ടോയ് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. നമ്മളിനി കൂടുതൽ ഇതേപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ ഞാൻ ആഗ്നി സൈനിങ് ഓഫ്.